ഇന്ന് നടക്കാനിരിക്കുന്ന എവിക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ ഓരോ ആൾക്കാരെ ലാലേട്ടൻ എഴുന്നേൽപ്പിക്കുന്നു, സംസാരിക്കുന്നു. റസ്മിൻ ചോദിക്കുന്നുണ്ട് എന്നെ പുറത്തു വിടാതിരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ തന്നെ നോറ പറയുന്നു എല്ലാ എവിക്ഷനിലും ഞാൻ വരുന്നുണ്ട്, ഇവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും എന്നെ ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒടുവിൽ രണ്ടാളിലേക്ക് മാത്രം അത് ചുരുങ്ങുകയാണ്. ആ രണ്ടാൾക്കാർ ജാസ്മിനും ജിൻ്റോയുമാണ്. ജാസ്മിനും ജിൻ്റോയും പുറത്തു പോകുവാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിലുള്ള അൺഒഫീഷ്യൽ പോളുകളൊക്കെ കാണുമ്പോൾ അവരൊക്കെ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ജിന്റോ ഒന്നാം സ്ഥാനത്തും ജാസ്മിൻ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്ഥാനത്താണ് നിൽക്കുന്നത്. അവസാന സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാർ, ഒന്ന് അഭിഷേക് ജയദീപും, രണ്ട് റസ്മിൻ ബായി, മൂന്ന് നന്ദന. പുറത്തു പോവുകയാണെങ്കിൽ ഈ മൂവരിൽ ഒരാളാണ് പോകേണ്ടത്. ഒരിക്കലും ജിൻ്റോയും ജാസ്മിനും പുറത്തു പോകാനുള്ള യാതൊരു സാധ്യതയും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാണുവാൻ സാധിക്കുന്നില്ല. എന്നാൽ പ്രൊമോ അവസാനിക്കുമ്പോൾ രണ്ടുപേരും സേവ്ഡ് അല്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു നിർത്തുകയാണ്. എന്നാൽ ആ സംസാരം അവസാനിപ്പിക്കുന്നതിന്റെ കൂടെ എന്തോ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് മുറിച്ചു നിർത്തിയിരിക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു സംഭാഷണം പൂർത്തിയാക്കുന്ന രീതിയിലല്ല ലാലേട്ടൻ ഇവിടെ രണ്ടാൾക്കാരും സേവ്ഡ് അല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്യിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ പ്രൊമോ വന്നിരിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പിക്കാം. മാത്രവുമല്ല, ഈ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാൾക്കാർ അപ്രതീക്ഷിതമായിട്ട് സിബിനും പൂജയും പുറത്തു പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് നോ എവിക്ഷൻ വീക്ക് ആകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയത്തില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.